വയനാട് മീനങ്ങാടിയിൽ പക്ഷാഘാതം മൂലം രോഗശൈലിയായ അമ്മയെ പരിചരിക്കുന്നതിനിടയിലും പഠിച്ച് പ്ലസ് ടുവിന് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ ശിവപ്രഭ എന്ന കൊച്ചുമിടുക്കിയുടെ ജീവിത കഥയും പ്രാരാബ്ദമൊക്കെ ട്വൻറ്റി ഫോർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയുടെ തുടർപഠനത്തിനുള്ള എല്ലാ സഹായവും ഈ കഥ കേട്ട ശേഷം I C Balakrishnan M L എയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റുണ്ട്, ഫ്ലെയർ എഡ്യൂക്കേഷൻ പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് ഈ കുട്ടിയുടെ പഠനമൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനൊരു നിമിത്തമാകാൻ ഞങ്ങൾക്കായി, ഞങ്ങൾക്കും സന്തോഷമുണ്ട്. പ്ലസ് ടുവിൽ മുഴുവൻ എ പ്ലസും നേടിയ അനേകം കുട്ടികളുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. വയനാട് മീനങ്ങാടി പുറക്കാടി സ്വദേശിനി ശിവപ്രഭയാണ് ആള്. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പിന്നാലെ അച്ഛൻ മരിച്ചു. ചെറു ജോലികൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നതിനിടെ പക്ഷാഘാതം വന്ന് ശരീരം തളർന്നുപോയ അമ്മ. ഇരട്ട പ്രഹരത്തിനിടെ ഹെയർ ക്ലിപ്പുകൾ ഉണ്ടാക്കി വിറ്റ് കിട്ടിയ പണം കൊണ്ടുകൂടിയാണ് ശിവപ്രഭ പഠിച്ച് എ പ്ലസ് വാങ്ങിച്ചത്.
അച്ഛൻ സന്തോഷിന്റെ മരണം ശിവപ്രഭയുടെ എസ് എസ് എൽ സി പഠനകാലത്ത്. അമ്മ ചിത്ര പക്ഷാഘാതം മൂലം തളർന്നു പോകുന്നത് പ്ലസ് ടു പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ്. അമ്മയെ പരിചരിക്കുന്നതിനിടയിലും ആശുപത്രികളിലേക്കുള്ള ഓട്ടത്തിനിടയിലും ശിവപ്രഭ പഠിച്ചു. ജയിച്ചത് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേട്ടത്തോടെ. ശിവപ്രഭയ്ക്ക് സ്വപ്നങ്ങളുണ്ട്. തുടർന്ന് പഠിക്കണം. എൽ എൽ ബി ആണ് ലക്ഷ്യം. പി എസ് സി പരീക്ഷ എഴുതി ജോലി നേടണം. സിവിൽ സർവീസ് എഴുതണമെന്ന ആഗ്രഹവും ബാക്കി. ബത്തേരി M L A I C Balakrishnan തന്നെ ഇതിനായി മുന്നോട്ട് വന്നു. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഫ്ലെയർ എഡ്യൂക്കേഷൻ പദ്ധതി തുടർ പഠനത്തിന്റെ ചിലവുകൾ ഏറ്റെടുത്തു.
മോക്ക് എത്രമാത്രം പഠിക്കണോ അത്രയുള്ള സഹായങ്ങൾ മുഴുവനും എൻ്റെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങളത് കണ്ടെത്തി അത് ചെയ്തു കൊടുക്കും. പക്ഷെ കുട്ടിക്ക് വീട്ടിൽ നിന്നേ പഠിക്കാൻ കഴിയുള്ളൂ. അമ്മ അമ്മ സ്ട്രോക്കായി കിടപ്പിലാണ്, വേറെ ആരുമില്ല ആശ്രയത്തിന്. അപ്പോൾ ആ കാര്യം കൃത്യമായി നടത്തും.
ശിവപ്രഭയ്ക്ക് പറയാനുള്ളത്,
എല്ലാവരും ഇങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, എനിക്കെന്താ പറയണമെന്നറിയില്ല. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിന്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി ഫ്ലെയർ എഡ്യൂക്കേഷൻ പ്രൊജക്ട് ബത്തേരിയിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ശിവപ്രഭയെ ചേർത്ത് പിടിക്കാനുള്ള തീരുമാനം എം എൽ എ തന്നെ പ്രഖ്യാപിച്ചു. വിധിയിൽ തളരാതെ പൊരുതി നിൽക്കുന്ന പെൺകുട്ടിക്ക് നാടിന്റെ സ്നേഹാദരം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.